മെഡിക്കൽ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യു കെയിൽ ഒരു കുഞ്ഞ് രണ്ട് തവണ ജനിച്ചു. ഓക്സ്ഫോർഡിൽ അധ്യാപികയായ ലൂസി ഐസക് എന്ന സ്ത്രീ ഇരുപതാഴ്ച പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ആണ് ഒവേറിയൻ ക്യാൻസർ നീക്കം ചെയ്യുവാൻ അഞ്ചു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. ഈ സമയത്ത് ഒരു ആൺകുട്ടിയെ വഹിക്കുന്ന അവരുടെ ഗർഭപാത്രം പുറത്തെടുത്ത് വെച്ചാണ് ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഗർഭപാത്രം തിരികെ വയ്ക്കുകയും പൂർണ്ണ വളർച്ചയെത്തിയപ്പോൾ പ്രസവം നടക്കുകയും ചെയ്തു. ജോൺ റാഡ്ക്ലിഫ് ആശുപത്രിയിലെ സോലൈമാനി മജീദ് എന്ന ഡോക്ടറാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ലൂസിക്ക് പന്ത്രണ്ടാഴ്ച പിന്നിട്ടപ്പോഴാണ് ക്യാൻസർ റിപ്പോർട്ട് ചെയ്തത്. അൾട്രാസൗണ്ട് റിസൾട്ടിലൂടെ ഞെട്ടലോടെയാണ് ക്യാൻസർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. പ്രസവം കഴിഞ്ഞ് ശസ്ത്രക്രിയ നടത്തുവാൻ കാലതാമസം ഉണ്ടായാൽ ക്യാൻസർ വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും ജീവൻ തന്നെ അപകടത്തിലാകുമെന്നും ഡോക്ടർമാർ കണ്ടതിനെ തുടർന്നാണ് ശസ്ത്രക്രിയ നടത്തുവാൻ തീരുമാനിച്ചത്. പ്രഗ്നൻസിയുടെ ആദ്യഘട്ടമായതിനാൽ കീഹോൾ ശസ്ത്രക്രിയ സാധ്യമായിരുന്നില്ല. തുടർന്നാണ് ഡോക്ടർമാർ ഇതര മാർഗങ്ങൾ തിരഞ്ഞത്. പൂർണ്ണ വളർച്ച എത്താത്ത കുഞ്ഞിനെ വെച്ചുകൊണ്ട് ക്യാൻസർ ബാധിത കോശങ്ങൾ നീക്കം ചെയ്യുക അസാധ്യമാണെന്ന് ഡോക്ടർ മനസ്സിലാക്കി. തുടർന്ന് കുഞ്ഞിനെ വഹിക്കുന്ന ഗർഭപാത്രം താൽക്കാലികമായി പുറത്തെടുത്ത് വെച്ച് ശസ്ത്രക്രിയ നടത്തുവാൻ തീരുമാനിച്ചു. ലോകത്ത് തന്നെ വളരെ ചുരുക്കം കേസുകളിലാണ് ഇത്തരം ശസ്ത്രക്രിയകൾ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഈ ശസ്ത്രക്രിയ നടന്നത്. ആ ശസ്ത്രക്രിയ വിജയകരമാകുകയും ഈ വർഷം ജനുവരിയിൽ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. ലൂസിയുടെ ഭർത്താവ് ആദവും കുടുംബാംഗങ്ങളും കുഞ്ഞിന്റെ ജനനം വരെ ആശങ്കയിലായിരുന്നുവെന്ന് ആദം പറയുന്നു. കുഞ്ഞിനെ കയ്യിൽ ലഭിച്ചപ്പോഴാണ് ആശങ്ക ഒഴിഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് മെഡിക്കൽ പ്രൊഫഷണലുകൾ ചേർന്നാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഗർഭപാത്രം മാറ്റിവെച്ചിരുന്നത് പ്രധാനപ്പെട്ട രക്തക്കുഴലുകളുടെയും കോശങ്ങളെയും ബന്ധിപ്പിച്ചാണ്. താപം ക്രമീകരിക്കുവാൻ പ്രത്യേക സലൈൻ പായ്ക്കിലാണ് ഗർഭപാത്രം പൊതിഞ്ഞു വെച്ചത്. രണ്ട് മെഡിക്കൽ പ്രൊഫഷണലുകൾ ഈ ഗർഭപാത്രത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടിരുന്നു. ഇരുപത് മിനിറ്റ് കൂടുമ്പോഴെല്ലാം ഈ സലൈൻ പായ്ക്ക് മാറ്റി അടുത്തത് വെച്ചുകൊണ്ടിരുന്നു. ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത ട്യൂമർ പരിശോധിച്ചപ്പോൾ ഗ്രേഡ് ടു ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. ക്യാൻസർ കോശങ്ങൾ നീക്കം ചെയ്ത ശേഷം ഗർഭപാത്രം സുരക്ഷിതമായി തിരികെ സ്ഥാപിച്ചു. രണ്ടു മണിക്കൂർ നേരമാണ് ഗർഭപാത്രം പുറത്തിരുന്നത്. യു കെയിൽ പ്രതിവർഷം ഒവേറിയൻ ക്യാൻസർ റിപ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം ഏഴായിരം സ്ത്രീകളിലാണ്. ഇതുമൂലം നാലായിരത്തോളം പ്രതിവർഷ മരണനിരക്കും ഉണ്ടെന്ന് ഡെയിലി ഹണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു.